അങ്ങനെ കൊട്ടാരക്കരയിൽ നിന്നൊരനുഭവം വന്നിരിക്കുകയാണ്. ഉഷച്ചേച്ചിയാണ്. എന്താ പറയുന്നതെന്ന് നമുക്ക് കേൾക്കണ്ടേ? നല്ലൊരു ഗംഭീര അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളൊക്കെ ഇതിൽ സംഭവിച്ചിട്ടുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാതെ ഭഗവാൻ കൊടുക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? നമ്മളെപ്പോഴും 21 പ്രദക്ഷിണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് ഇവിടെ എങ്ങനെയൊക്കെയാണ് വന്നതെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും റെഡിയല്ലേ കേൾക്കാൻ? ഹെഡ്സെറ്റ് ഉള്ളവർ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക കേട്ടോ. ഹരേ കൃഷ്ണ. ഞാൻ തൃമധുരത്തിലുള്ള കൊട്ടാരക്കരയുള്ള ഒരു ഉഷയാണ്. എനിക്ക് ഭഗവാന്റെ കുറേ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഒന്നും പറയണമെന്ന് തോന്നിയില്ല. ഇപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു എൻ്റെ ഒരു അനുഭവം സാറിൻ്റെ ശബ്ദത്തിലൂടെ കേൾക്കണമെന്ന്. ഹരേ കൃഷ്ണ. ഞാൻ 2-3 മാസം കൂടുമ്പോൾ ഭഗവാനെ കാണാൻ പോകാൻ ഇതുവരെയും സാധിച്ചിട്ടുണ്ട്. 3 മാസത്തിന് മുമ്പ് പോയപ്പോൾ ഒരനുഭവം ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നു. 21 പ്രദക്ഷിണം വെക്കുമ്പോൾ നമുക്ക് ഭഗവാൻ അനുഭവങ്ങൾ തരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു പ്രദക്ഷിണം വെക്കാൻ. ഞാൻ അങ്ങനെ പ്രദക്ഷിണം വെച്ച് 6 എണ്ണായപ്പോൾ എനിക്ക് ശരീരത്തിനൊരു ക്ഷീണം വന്നു. സമയം ഉച്ചയ്ക്ക് 12. ഞാൻ ഭഗവാനോട് പറഞ്ഞു, കണ്ണാ എനിക്കിത് പൂർത്തിയാക്കാൻ പറ്റണേ, എൻ്റെ കൂടെ കാണണേ എന്ന് പറഞ്ഞ് നാമം ജപിച്ച് വരികയാണ്. ഞാൻ മനസ്സിലോർത്തു, എല്ലാവർക്കും ഭഗവാൻ ഓരോ അനുഭവം കൊടുക്കും, എനിക്കെന്താണ് ഭഗവാൻ തരുന്നത് എന്ന് വിചാരിച്ചു വരുമ്പോൾ ശരീരത്തിന് നല്ല ക്ഷീണമുണ്ട്. പ്രദക്ഷിണം വെക്കാൻ ആള് കുറവായിരുന്നു. ഭഗവാന് പായസം വെച്ച് കൊണ്ടുപോകുന്ന വാതിലിൻ്റെ അവിടെ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിന്റെ ആ സൈഡിൽ 25-26 വയസ്സ് തോന്നിക്കുന്ന ഒരു മോൻ നല്ല കസവും മുണ്ടും പുതച്ച് ഒരു ചെമ്പ് തവി, ഒരു തവി പായസം എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് വിളിച്ചുട്ടോ, അമ്മ ക്ഷീണിച്ച് വരികയാണല്ലേ, ഇത് കുടിച്ചോളൂ എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ഒരു കൈ നിറയെ പായസം ഒഴിച്ചു തന്നു. ഞാൻ അതിശയിച്ചു പോയി. ആരാണിത്? ജോലിക്കാരാണെങ്കിൽ ഈ വേഷമല്ല. ഞാൻ വിചാരിച്ചു ഇവിടുത്തെ മറ്റേ ആരെങ്കിലും ആയിരിക്കുമെന്ന്. ഇതുപോലത്തെ ഒരു പായസം ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റ്, മിൽക്ക് മെയ്ഡിൻ്റെ കളറുള്ള അതേ പായസം. ഇത്രയും ടേസ്റ്റുള്ള ഒരു പായസം ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് എൻ്റെ ക്ഷീണം എവിടെ പോയി, എങ്ങനെ പോയി എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരുന്നപ്പോൾ ഭഗവാന്റെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. പാത്രം അത് അവിടെ ഇരിക്കുന്നു. നാമം ചൊല്ലുകയും എൻ്റെ മനസ്സിൽ ഞാൻ പറയാണ്, ഭഗവാന്റെ ഉണ്ണിയപ്പം ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല, ഇതിനെന്തൊരു ടേസ്റ്റായിരിക്കും കണ്ണാ, എങ്ങനെ ഇതൊരെണ്ണം വാങ്ങിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചിട്ടോ. പിന്നെ ഞാൻ നാമം ജപിച്ച് പ്രദക്ഷിണം പൂർത്തിയാക്കിട്ടോ. 21 നാണയം കൈവച്ചു. ഓരോ പ്രാവശ്യവും കൊടിമരച്ചുവട്ടിൽ സമർപ്പിച്ചു. 21 പ്രദക്ഷിണം പൂർത്തിയാക്കി ഭഗവാന്റെ കൊടിമരച്ചുവട്ടിൽ നിസ്കരിച്ച് വരുമ്പോൾ ഭഗവാന്റെ അവൽനേദ്യം പ്രസാദമായിട്ട് കൊടുക്കുന്നു. എന്നാ മേടിക്കാന്ന് വിചാരിച്ചു ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പോൾ ഞാൻ ചെല്ലുമ്പോഴേക്കൊക്കെ തീർന്നു. എനിക്ക് ഭയങ്കര വിഷമമായി. കണ്ണാ, എനിക്ക് കണ്ണൻ്റെ നേട്ടം കിട്ടിയില്ലല്ലോ, പ്രസാദം കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അവിടുത്തെ ജീവനക്കാരനകത്ത് പോയൊരു പാത്രത്തിൽ കുറച്ച് ഉണ്ണിയപ്പം എടുത്തു കൊണ്ടുവന്നു. ഇത് കണ്ടപ്പോഴുണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷവും കരച്ചിലൊക്കെ വരുന്നു. അങ്ങനെ എനിക്ക് ഭഗവാന്റെ ഉണ്ണിയപ്പവും കിട്ടി. ഇതെങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഒരു ദിവസം, ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഭഗവാനെ കാണാൻ വന്നു. അപ്പോൾ ഞാൻ പ്രദക്ഷിണം വെച്ചു. അപ്പോൾ ഞാൻ കരുതി, കണ്ണാ മോനെ, അമ്മയ്ക്ക് ഇന്നൊന്നുമില്ലേ എന്ന് മനസ്സിൽ കരുതി 21 പ്രദക്ഷിണം പൂർത്തിയാക്കി തൊഴുത് പുറത്തിറങ്ങി. പെട്ടെന്ന് തന്നെ എനിക്ക് ഭഗവാന്റെ അന്നപ്രസാദവും കിട്ടി. അതും കഴിച്ച് ഞാൻ കുളത്തിനടുത്തുള്ള നാരായണാലയത്തിനടുത്തുള്ള കടയിൽ പോയിട്ട് 2 ഭഗവത്ഗീത ചോദിച്ചു. അപ്പോൾ ആ കടയിലെ ഒരു സ്വാമി എന്നോട് ചോദിച്ചു, അമ്മയ്ക്ക് എന്തിനാണ് 2 ഗീത എന്ന്? ഞാൻ പറഞ്ഞു, ഞാൻ വരുമ്പോൾ എല്ലാ 2ഉം 3ഉം ഗീത വാങ്ങി ഓരോരുത്തർക്ക് കൊടുക്കും. ഇതും കൂടിയാകുമ്പോൾ 21 ഗീത ഞാൻ പലർക്കുമായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്വാമി എൻ്റെ കാലിൽ വന്ന് തൊട്ട് തൊഴുതു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ സ്വാമി പറഞ്ഞു, 21 ഗീത കൊടുത്ത അമ്മയുടെ കാലിൽ തൊട്ട് തൊഴുതില്ലെങ്കിൽ പിന്നെ ആരുടെ കാലിലാണ് ഞാൻ തൊഴേണ്ടത് എന്ന് ചോദിച്ചു. എന്നിട്ട് ആ സ്വാമി ഉണ്ടല്ലോ കടയിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് പറഞ്ഞു, അവിടെ ഒഴിച്ചു വെച്ചേക്കുന്ന ഒരു ഗ്ലാസ് പായസം എടുത്ത് അമ്മയ്ക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അയ്യോ സ്വാമി, പ്രസാദം കഴിച്ച് എനിക്ക് ഭഗവാന്റെ പാൽപ്പായസം കിട്ടിയെന്ന്. അപ്പോൾ ആ സ്വാമി പറഞ്ഞു, ഈ പായസം അല്ല അത്, ഇത് ഭഗവാൻ നേദിക്കുന്ന പായസമാണ്, ഇത് ആർക്കും പുറത്ത് കൊടുക്കാറില്ല, ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. എനിക്കൊരു ഗ്ലാസ് നിറച്ച് പായസം തന്നു. ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം എനിക്ക് ആ തവിയിൽ പായസം കിട്ടിയിരുന്നില്ലേ അമ്പലത്തിനകത്തുനിന്ന്, അതേ പായസം. ഞാൻ പറഞ്ഞു, ഭഗവാനെ കണ്ണാ, എനിക്ക് പായസം കുറച്ചുകൂടി വേണമായിരുന്നു അന്ന് ഞാൻ മനസ്സിൽ കരുതിയിരുന്നു. ഇന്ന് ഭഗവാൻ എനിക്കായിട്ട് ഒരു ഗ്ലാസ് നിറച്ച് ആ പായസം ആ സ്വാമിയുടെ കൈ കൊണ്ട് എനിക്ക് തന്നു. ഞാനത് കുടിച്ചപ്പോൾ ആണ് ആരാണ് എനിക്ക് അന്ന് ആ പായസം തന്നത് എന്താണെന്ന് മനസ്സിലായത്. ആ സ്വാമി പറഞ്ഞു, ഇത് അമ്മയ്ക്ക് തരാൻ വേണ്ടി ഭഗവാൻ മാറ്റി വെപ്പിച്ചതാണ്, ഗീത മേടിക്കാൻ ഇവിടെ വരുമ്പോൾ തരാനായിട്ട് വെച്ചിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ഈ പായസം അങ്ങനെ സാധാരണ ഇവിടെ വെക്കാറില്ല, അപ്പോഴേ ഞങ്ങൾ കുടിക്കുന്നതാണ്. ഇതും കൂടി കേട്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരച്ചിലായിരുന്നു. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ കണ്ണൻ തന്നു എന്നെ അതല്ലേ പ്രതീക്ഷിക്കേണ്ടത്. ഇത് തൃമധുരത്തിൽ പറയണമെന്ന് പല പ്രാവശ്യം മനസ്സിൽ തോന്നി. പക്ഷേ ഇപ്പോൾ സാറിൻ്റെ ശബ്ദത്തിൽ പറയണമെന്ന് ഭഗവാനായിരിക്കും എന്നെ കൊണ്ട് ഇപ്പോൾ തോന്നിപ്പിച്ചത്. ഇനിയും കുറേ അനുഭവങ്ങളുണ്ട് സാറേ. കൃഷ്ണ, സാറിനെ കൂടുതൽ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഹരേ കൃഷ്ണ. ഗംഭീരമായിട്ട് എഴുതിയിട്ടോ. അതിൽ ചില വാക്കുകൾക്കൊക്കെ മലയാള ലിപിയിൽ വന്നപ്പോൾ ചില മാറ്റങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും ഒന്ന് ഇടറിപ്പോയി ചില സമയത്ത്. പക്ഷേ അന്ന് കിട്ടിയ ആ പായസം തന്നെ വീണ്ടും ഒരു ഗ്ലാസ്സിൽ അമ്മയ്ക്ക് വേണ്ടി പുറത്തൊരു ദിവസം കാത്തു വെച്ചിരുന്നു. 21 പ്രദക്ഷിണവും 21 ഭഗവത്ഗീതയും 21 നാണയമൊക്കെ കൊടുത്തു കഴിഞ്ഞില്ലേ. അപ്പം കണ്ണൻ അമ്മയ്ക്ക് എന്തെങ്കിലും തരാതിരിക്കുകയോ? ഇങ്ങനെയൊക്കെയാണല്ലേ അനുഭവങ്ങൾ വരുന്നത്. എന്താ പറയുക, എന്തൊരു സുഖമാണ്, അത്ര എത്ര അനുഭവങ്ങളാണ്. ആദ്യമേ പറയാണ്, അനുഭവങ്ങൾ ഇഷ്ടം മാതിരി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. ഞാനൊരു ദിവസം എല്ലാവരെയും പറയും, 3 എണ്ണം വീതം ഞാൻ പറയുന്നുണ്ട്. അപ്പം ഗ്രൂപ്പിലുള്ളവരുടെ ഇതൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ പറയാൻ നോക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ബട്ടണിലൂടെയാണ് വരേണ്ടത്. ഉച്ചപൂജാലങ്കാരവും സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറെ ഒന്നും പറയാനില്ല. ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിലെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.